ഇവിടെ ഒരു വ്യായാമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകൾ തെറ്റിദ്ധാരണജനകമായിട്ട് ചിന്തിക്കുന്നതിന് കാണുന്നുണ്ട്. ഈ ഗ്രൂപ്പിലേക്ക് മറ്റേതെങ്കിലും വ്യക്തികൾ ജോയിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ, ആർക്കും ജോയിൻ ചെയ്യാമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിന് ജോയിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആരെങ്കിലും അതിന് വിലക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അവർ മാനദണ്ഡങ്ങൾ വെച്ച് എന്തെങ്കിലും ഉള്ളൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ കൊള്ളാം. അങ്ങനെ വിലക്കിയിട്ടുണ്ടെങ്കിൽ നേരിട്ട് അവരെ സമീപിച്ചതിന് രേഖാമൂലമുള്ള എന്തെങ്കിലും ഒരു ആധികാരിക രേഖയും കൂടെ നമുക്ക് ഗ്രൂപ്പിൽ നിന്നും നൽകിയാൽ നന്നായിരിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഏതൊരു നല്ല ആശയങ്ങളും ആര് കൊണ്ടുവരുമ്പോഴും അതൊന്ന് ഉൾക്കൊള്ളുവാൻ പ്രബുദ്ധരായിട്ടുള്ള കേരള സമൂഹത്തിലുള്ള നമുക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് നിരീക്ഷിക്കുന്നത്. യാഥാസ്ഥിതികത്വം വളരെയധികമായി ഉള്ളിൽ പേറുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴും നമ്മളിരിക്കുന്നത്. പുരോഗമന ചിന്താഗതി, സ്വതന്ത്ര ചിന്താഗതി ഒന്നും തന്നെ വലുതായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിൽ നമ്മളായിരിക്കുന്നു. അതൊക്കെ മാറ്റിയിട്ട് നമ്മളതിനെ ഏതൊരു കാര്യത്തിലും നല്ല വശങ്ങൾ കണ്ട് അതിനെ മറ്റു രീതിയിൽ മാത്രം ചിന്തിക്കാതെ എന്താണ് അതിൻ്റെ നിജസ്ഥിതി എന്നുള്ളത് വ്യക്തമായി പഠിച്ചിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിലും, എന്ന് വെച്ചാൽ ഏകദേശം 99% കാര്യങ്ങളിലും ഇന്നുള്ള ഈ പുകമറകൾ മാറിക്കിട്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നന്ദി.